പ്രശസ്ത ചലച്ചിത്ര സീരിയൽ താരം meera vasudevan ഛായാഗ്രാഹകൻ വിപിൻ പുതിയങ്കവുമായുള്ള ദാമ്പത്യ ബന്ധം ഔദ്യോഗികമായി അവസാനിപ്പിച്ച വാർത്ത സിനിമാ ലോകത്ത് ചർച്ചയാവുകയാണ്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ മീര തന്നെയാണ് ഈ വിവരം ആരാധകരെ അറിയിച്ചത്. ഞാൻ നടി meera vasudevan 2025 ഓഗസ്റ്റ് മുതൽ സിംഗിൾ ആണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. ഞാനിപ്പോൾ എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണെന്ന് കുറിച്ചുകൊണ്ടാണ് താരം തന്റെ പുതിയ ജീവിതം വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു മീരയും വിപിൻ പുതിയങ്കവും കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരായത്. ടെലിവിഷൻ പരമ്പരയായ കുടുംബവിളക്കിന്റെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. ഒരു വർഷം മാത്രം നീണ്ടുനിന്ന ഈ ബന്ധം അവസാനിപ്പിച്ചതിന് പിന്നാലെ വിപിനുമൊത്തുള്ള വിവാഹ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ മീര സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ നിന്നും നീക്കം ചെയ്തു. 43-കാരിയായ മീരയുടെ മൂന്നാമത്തെ വിവാഹ ബന്ധമാണ് ഇതോടെ അവസാനിക്കുന്നത്. മുൻപ് 2005-ൽ ഛായാഗ്രാഹകൻ അശോക് കുമാറിന്റെ മകൻ വിശാൽ അഗർവാളിനെ വിവാഹം ചെയ്തെങ്കിലും 2010-ൽ ഈ ബന്ധം വേർപെടുത്തി. തുടർന്ന് 2012-ൽ നടൻ ജോൺ കോക്കോയെ വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ ഇരുവർക്കും അരിഹ എന്നൊരു മകനുണ്ട്. 2016-ൽ ജോൺ കോക്കോയുമായും മീര വേർപിരിഞ്ഞു. അതേസമയം ബോളിവുഡ്, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ അഭിനയിച്ചതിനു ശേഷമാണ് meera vasudevan മലയാള സിനിമയിലേക്ക് എത്തുന്നത്. 2005-ൽ ബ്ലെസ്സി സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായ തന്മാത്ര എന്ന ചിത്രത്തിലെ ലേഖ എന്ന കഥാപാത്രത്തിലൂടെയാണ് മീര മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയത്. ഈ ചിത്രത്തിലെ അഭിനയം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും നിരൂപക പ്രശംസ നേടുകയും ചെയ്തു. പിന്നീട് ഒരുവാൻ, ഏകാന്തം, വൈരം, ഫൈറ്റ് ഫോർ ജസ്റ്റിസ് തുടങ്ങിയ നിരവധി മലയാള ചിത്രങ്ങളിൽ വേഷമിട്ടു. അഭിനയ ജീവിതത്തിൽ 25 വർഷം പൂർത്തിയാക്കിയ സന്തോഷം ഈ വർഷം ഏപ്രിലിൽ മീര പങ്കുവച്ചിരുന്നു. സിനിമയിൽ നിന്ന് ഒരിടവേള എടുത്ത ശേഷം താരം മിനി സ്ക്രീനിലൂടെ ശക്തമായി തിരിച്ചുവരവ് നടത്തി. ഏഷ്യനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ കുടുംബവിളക്കിലെ സുമിത്ര എന്ന കഥാപാത്രം മീരയ്ക്ക് കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു. മീരയുടെ ഏറ്റവും പുതിയ ചലച്ചിത്ര സംരംഭങ്ങൾ 2025 റിലീസ് ചെയ്ത Get Set Baby, United Kingdom of Kerala എന്നിവയാണ്. നിലവിൽ സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മധുര നൊമ്പരക്കാറ്റ് എന്ന പരമ്പരയിൽ സുജാത എന്ന പ്രധാന കഥാപാത്രത്തെ മീര അവതരിപ്പിച്ചു വരുന്നു. വ്യക്തിപരമായ വെല്ലുവിളികൾക്കിടയിലും അഭിനയ രംഗത്തും കലാരംഗത്തും സജീവമായി മുന്നോട്ടു പോകാനും തന്റെ ജീവിതത്തിലെ പുതിയതും സമാധാനപരവുമായ ഘട്ടത്തെ ആത്മവിശ്വാസത്തോടെ നേരിടാനുമുള്ള തീരുമാനത്തിലാണ് meera vasudevan ഇപ്പോൾ.